ബിഗ് ബോസിൽ റോബിന്റെ ഗെയിമിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളവരിൽ ഒരാളായിരുന്നു സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണ. ഇതുപോലെ സായി കൃഷ്ണ ബിഗ് ബോസിൽ പോയപ്പോൾ റോബിനും സായിയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഇതിനെപ്പറ്റിയെല്ലാം സംസാരിച്ചിരിക്കുകയാണ് റോബിൻ. സൈബർ ആക്രമണം പാടില്ലെന്നാണ് റോബിൻ പറയുന്നത്. ഞാൻ ഒരു വീഡിയോ മാത്രമാണ് ചെയ്തത്, തമാശ എന്ന രീതിയിൽ ചെയ്തതാണ്. ഒരു വീഡിയോ മാത്രം ജസ്റ്റ് കാറിലിരുന്ന് ചെയ്തത്. ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാടൊന്നുമില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ തിരിച്ചു കൊടുക്കണ്ടേ. പക്ഷേ ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് സൈബർ ബുള്ളിങ് അനുഭവിച്ച ഒരാൾ എന്ന നിലയിൽ പുള്ളിക്കാരനെ വിടണം എന്നാണ്. ആരെയും സൈബർ അറ്റാക്ക് ചെയ്യണ്ട. സീക്രട്ട് ഏജന്റ് എന്റെ ക്ലോസ് ഫ്രണ്ടോ ബെസ്റ്റ് ഫ്രണ്ടോ ഒന്നുമല്ല. ഇപ്പോൾ അദ്ദേഹം വിളിക്കുമ്പോൾ ഞാൻ കോൾ എടുക്കാറ് പോലുമില്ല. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹത്തിന് കിട്ടുന്ന സൈബർ അറ്റാക്ക് കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നാറുണ്ട്. ഇത് അനുഭവിച്ച ഒരാൾ എന്ന നിലയിൽ വേണ്ട എന്നേ പറയാനുള്ളൂ. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വഴിയെ വിടുക. അദ്ദേഹം പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല, ചെയ്തതിന്റെയൊക്കെ ആകാം തിരിച്ചു കിട്ടുന്നത്. എന്നിരുന്നാലും വേണ്ട, വേറൊരാളെ വിഷമിപ്പിച്ചിട്ട് നമുക്കൊന്നും കിട്ടാനില്ല.